ഇടുക്കി ചിത്തിരപുരത്ത് മണ്ണിടിഞ്ഞ് രണ്ട് തൊഴിലാളികൾ മരിച്ച റിസോർട്ടിന്റെ നിർമ്മാണം തടയുന്നതിൽ റവന്യൂ വകുപ്പിന് ഗുരുതര വീഴ്ച. പള്ളിവാസൽ വില്ലേജിനോട് ചേർന്ന് നടന്ന അനധികൃത നിർമ്മാണം ഉദ്യോഗസ്ഥർ കണ്ടില്ല എന്ന് നടിച്ചു. അപകടമുണ്ടായ റിസോർട്ടിന്റെ ഉടമകൾക്കും സൂപ്പർവൈസർക്കുമെതിരെ പള്ളിവാസൽ പോലീസ് കേസെടുത്തു.
സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ചും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമായിരുന്നു മിസ്റ്റിക് വണ്ടർ റിസോർട്ടിന്റെ നിർമ്മാണം. റിസോർട്ട് ഉടമകളായ ഷെറിൻ അനില ജോസഫ്, ഭർത്താവ് സെബി പി ബാബു, ഇവരുടെ സഹായി ജെയ്സൺ എന്നിവർക്കെതിരെയാണ് വെള്ളത്തൂവൽ പോലീസ് കേസെടുത്തത്.
ഇന്നലെ എഫ് I R ഇട്ടപ്പോൾ രണ്ട് പേരുടെയും പേര്, ഈ പ്രോപ്പർട്ടി ഓണറുടെ അവരുടെ ഹസ്ബൻഡിൻ്റെയും പേരിൽ പേര് ചേർത്താണ് എടുത്തത്. ഇന്നിപ്പോൾ മറ്റേ ആൾ കൂടി ഇതിനകത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അയാളെയും കൂടി നമ്മൾ പ്രതി ചേർത്തിട്ടുണ്ട്.
ഉദ്യോഗസ്ഥ ഒത്താശയോടെയാണ് അനധികൃത നിർമ്മാണമെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ മിസ്റ്റി വണ്ടർ റിസോർട്ടിന് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി ഗേറ്റ് സീൽ ചെയ്തിരുന്നു. ഇത് മറികടന്ന് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് മാർച്ച് മാസത്തിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നെങ്കിലും തടയാനുള്ള നടപടി സ്വീകരിച്ചില്ല. അപകടത്തിൽ മരിച്ച രാജീവന്റെയും ബെന്നിയുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.